ട്രാൻസ് വുമൺ ആണ് എന്ന രീതിയിൽ ആരെങ്കിലും ഫിസിക്കലി യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ഫിസിക്കലി അബ്യൂസ് ചെയ്യാൻ, അടിക്കാൻ
അതെപ്പോഴും ഉണ്ടല്ലോ. നമ്മുടെ ഫ്രണ്ട്സ് ആയാലും ആദ്യം ചാറ്റ് ചെയ്യും, പിന്നെ എടുക്കും, സംസാരിക്കും, പിന്നെ പറയും നീ അങ്ങനെയാണ്, സുന്ദരിയാണ്, അതാണ്. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് വീഡിയോ കോൾ ചെയ്യണം. ഈ സെക്സ് എന്ന് പറഞ്ഞാൽ ചിലർ വിചാരിക്കുന്ന കല്യാണം കഴിക്കണം, കുട്ടികൾ ഉണ്ടാക്കണം, ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകണം, അതിൻ്റെ അപ്പുറമായിട്ട് ഈ ഒരു സെക്സ് ചെയ്യുന്ന പാപമാണെന്നും നമ്മളിങ്ങനെ ഒരു പാർട്ട്ണറെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അവർക്ക് ഇപ്പോൾ ഒരു ദിവസം ഇപ്പോൾ 1000 രൂപ കൊണ്ട് ചെന്ന് പിറ്റേ ദിവസം ഒരു 800 കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവരടിക്കും.
ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ അബ്യൂസ് എന്തെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
എന്തിന്?
രാഗരഞ്ജിനി എന്ന ഒരാൾ മാരേജ് ഓപ്റ്റ് ചെയ്യോ അതോ ലിവിങ് ടുഗദർ ഓപ്റ്റ് ചെയ്യോ? എങ്ങനെയാണ് ഈ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തനം, അതല്ലെങ്കിൽ അതുകൊണ്ട് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്?
ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ ഒരു രൂപീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പം ഈ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ആദ്യം മെമ്പർഷിപ്പ് കൊടുക്കുന്നത് തന്നെ SFIയിലേക്ക് ഒരു മെമ്പർഷിപ്പ് കൊടുക്കുന്ന സമയം ഞാനൊന്ന് ഹോട്ടലിൽ തൃശ്ശൂർ താമസിക്കുക, അക്കോമഡേഷൻ ഒന്നുമില്ലാത്ത സമയത്ത് ശീതളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മെമ്പർഷിപ്പ് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഭയങ്കര സന്തോഷത്തിലിരുന്ന് നന്ദന എന്ന് പറഞ്ഞ കുട്ടിക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ഓരോ മെമ്പർഷിപ്പ് ഒക്കെ കൊടുത്ത് കൊടുത്ത് വരുന്നത് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ വന്നു കഴിഞ്ഞപ്പം ഇവർ പാർട്ടിയിൽ ഇവർ ഈ പാർട്ടി അനുഭാവികൾക്ക് മാത്രം ആനുകൂല്യങ്ങളും ഇവർക്ക് കൊടുക്കാൻ ഇവർ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല കമ്മ്യൂണിറ്റിയിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവരാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയായിരുന്നു. കാരണം എല്ലാ മനുഷ്യരും നമ്മളെപ്പോലുള്ള മനുഷ്യർക്ക് എല്ലാവരുടെയും സഹായം ആവശ്യമുള്ള ഏത് പാർട്ടിയായാലും. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ ഇപ്പം കോൺഗ്രസ്സിൽ ഒരുപാട് മനുഷ്യരുണ്ട്. കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള മനുഷ്യരും ഇപ്പോഴും തുറന്നു പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. കാരണം ഞാനൊരു കോൺഗ്രസ് അനുഭാവിയാണെന്ന് പറഞ്ഞാൽ എനിക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഇപ്പം ജസ്റ്റിസ് ബോർഡ് എന്നും പറഞ്ഞ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ ജസ്റ്റിസ് ബോർഡ് മെമ്പേഴ്സായിട്ട് വന്നിട്ടുള്ള ഒരുപാട് കഴിവുള്ള പല മനുഷ്യരെയും അവോയ്ഡ് ചെയ്തിട്ട് അവരുടെ പാർട്ടി അനുഭാവിയുള്ളവരെ മാത്രമാണ് ആ സ്ഥാനങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം കമ്മ്യൂണിറ്റിയിൽ അങ്ങനെയല്ല വേണ്ടത്, അവിടെ കഴിവുള്ള ആൾക്കാരാണ് കമ്മ്യൂണിറ്റി കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിവേചനം വന്നപ്പോഴാണ് കോൺഗ്രസ് ഇങ്ങനെ രൂപീകരിക്കണമെന്ന്, ട്രാൻസ്ജെൻഡർ കോൺഗ്രസ്, ഇനി കോൺഗ്രസ്സിൽ അനുഭാവികളായ മനുഷ്യരുണ്ടെന്ന് നമുക്ക് കാണിക്കേണ്ട ഒരു ബാധ്യത വന്നു. അങ്ങനെയാണ് ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് രൂപീകരിച്ചത്. അതിന് ഒരുപാട് ഉമ്മൻചാണ്ടി സാറായാലും എല്ലാവരും അന്നുണ്ടായിരുന്ന എല്ലാ നേതാക്കളും കോവിഡ് സമയത്താണ് ഞങ്ങൾ രൂപീകരിക്കുന്നത്. ഓരോ ജില്ലകളിലും ബസ് മാറി മാറിപ്പോയാണ് ഞങ്ങൾ പോയത്. അന്ന് ഉമ്മൻചാണ്ടി സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിനു വേണ്ടിയിട്ട് കോവിഡ് സമയത്ത് അവിടെ വന്ന് അതേപോലെ എല്ലാവരും മുല്ലപ്പള്ളി സാറായാലും എല്ലാവരും നമുക്കിതിനു വേണ്ടിയിട്ട് കൂടെ നിന്നിട്ടുള്ള ഒരാളാണ്.
എന്നൊരു വലിയൊരു എഫേർട്ടിന്റെ ഫലം തന്നെയാണ് ഇപ്പോ.
തീർച്ചയായിട്ടും. പക്ഷേ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളെ കമ്മ്യൂണിറ്റിക്ക് പോലും ഇപ്പം നമ്മുടെ കൂടെ പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം, കാരണം ഇവരൊരു വിവേചനം, കാരണം ഇടതുപക്ഷ സർക്കാർ നമുക്കറിയാമല്ലോ, അവരുടെ പിൻവാതിൽ നിയമനം എന്ന് പറയുന്ന പോലെ അവരുടെ ആൾക്കാരെ മാത്രമേ തിരികെ കയറ്റത്തുള്ളൂ. ആനുകൂല്യങ്ങളായാലും ഫണ്ടായാലും ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകയാന്ന് പറഞ്ഞാൽ നമുക്ക് തരാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് അവർക്ക് തുറന്നു പറയാൻ പോലും പറ്റാത്ത പലരും ഞങ്ങളുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടും മിണ്ടാതിരിക്കും. ഞങ്ങൾ പറയരുതെന്ന് രഹസ്യമായിട്ട് പറയുന്നുണ്ട്. കാരണം അത്രയ്ക്കാണ് ഈ ഒരു പാർട്ടിയുടെ കാരണം വിവേചനം. കോൺഗ്രസ് അങ്ങനെയല്ലല്ലോ, നമുക്ക് പലപ്പോഴും
മേ ബി കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ അങ്ങനെ ആവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല, തീർച്ചയായിട്ടും അങ്ങനെ ഒരിക്കലും കാണില്ല. കാരണം എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും എത്തണം. കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും മുൻഗണന അർഹിക്കുന്ന അത് ഏത് പാർട്ടിക്കാരായാലും അവർക്ക് നമ്മൾ പരിഗണന കൊടുക്കും. പിന്നെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ എന്തായാലും നമ്മളത് കാണാതിരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഒന്നും ആഗ്രഹിക്കാതെ കടന്നു വന്നവരാണ് ഞങ്ങളെല്ലാവരും. ഇത് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ സ്വന്തം പൈസ കൊടുത്താണ് പോകുന്നതും വരുന്നതും, പാർട്ടി ഫണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. അതിനുവേണ്ടി നിൽക്കുന്നവരെ നമ്മളെന്തായാലും പരിഗണിക്കും.
എന്തായാലും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നമുക്ക് കോൺഗ്രസിൽ നിന്ന് ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കട്ടെ.
തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്, പ്രതീക്ഷിക്കുന്നു. അപ്പം കഴിവുള്ള ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. ഞങ്ങളെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് തന്നെ ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരിൽ ആരെങ്കിലും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, ഇനി നമ്മൾ തിരിച്ച് നമുക്ക് കമ്മ്യൂണിറ്റിയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഈ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന വാക്ക് തന്നെ ഫെമിലിയറൈസ് ആവുന്നത് ഈ ഇടയ്ക്കാണ്. ഞാൻ കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സിനുമായി സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഫാമിലി ഉണ്ട്, അതിന്റെ ഇടയിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്, ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഫെസ്റ്റിവൽ മൂഡിൽ ജീവിക്കുന്നവരാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ
കാരണം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി സിസ്റ്റം വളരെ കുറവായിരുന്നു കേരളത്തിൽ. ഫാമിലി സിസ്റ്റം എറണാകുളത്ത് ആദ്യമായിട്ട് കുറച്ച് ഫാമിലികൾ വന്നതിലൊരു ഫാമിലി ആയിരുന്നു ഞാൻ. കാരണം ഞാൻ ആ ഒരു കൾച്ചറിൽ വളർന്ന ഒരാളാണ്. ഞാൻ ഇവിടുന്ന് കോയമ്പത്തൂർ മൈഗ്രേറ്റ് ചെയ്ത് ഞാൻ, അഞ്ജലി അമീർ, തൃപ്തി ഒക്കെ ഞങ്ങളെല്ലാം പോയി ഒരു ഫാമിലിയിലാണ് പോയി അവിടെ നിന്നത്. കാരണം
കേരളത്തിൽ നിന്നുകൊണ്ടാണ് നിൽക്കാതെ കോയമ്പത്തൂർ പോയി
കേരളത്തിൽ അതൊന്നും വിസിബിളായി നമുക്ക് നിൽക്കാൻ പറ്റില്ല. അവിടെ പോയി അപ്പോൾ അതാണ് ഞാൻ ഒരു സ്ത്രീയുടെ ഡ്രസ്സ് ഇട്ടപ്പോൾ എന്നെ പിടിച്ച് റിമാൻഡ് ചെയ്ത ആളാണ്. ഞങ്ങൾ അവിടെ പോയി സ്ത്രീകളായിട്ട് ജീവിച്ചാൽ ഇവിടെ വരുമ്പോൾ വീണ്ടും ഞങ്ങൾ ഷർട്ടും പാൻറ്റും ഇട്ട് നിൽക്കേണ്ടി വരുന്ന സാഹചര്യമായിരുന്നു. കാരണം മലയാളികൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല. കാരണം അത് അന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഒരു പുതുമയുള്ളപ്പോൾ അവർക്ക് മലയാളികൾ അങ്ങനെയാണ്, പെട്ടെന്ന് ഒരു വ്യത്യസ്തത ഉൾക്കൊള്ളാൻ ഭയങ്കര പാടാണ്.
പറ്റും വിമർശനങ്ങൾ കൊണ്ട്.
അത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളും, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഫാമിലി, ഒരു ഇപ്പം ഞങ്ങൾ നമ്മുടേതായ കമ്മ്യൂണിറ്റി അന്നത്തെ സാഹചര്യത്തിൽ ഒരു അമ്മ മക്കൾ അല്ലെ അവർക്ക് സപ്പോർട്ട് ചെയ്യാണ്, സപ്പോർട്ടിങ് സിസ്റ്റം ഭയങ്കര ആവശ്യമായിരുന്നു. അന്ന് ഇത്രയും നിയമസഹായങ്ങളോ കാര്യങ്ങളോ വിസിബിലിറ്റി ഒന്നുമില്ല. ഇപ്പം ഒരാൾ ഇപ്പം ജീവിക്കാൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിപ്പോയാൽ പോലും ഒറ്റയ്ക്ക് ഇരുന്ന് അവരെ ആക്രമിക്കും. അപ്പോൾ അവർക്കൊരു സപ്പോർട്ട് വേണമെങ്കിൽ ഞങ്ങളെല്ലാവരും കൂട്ടമായിട്ട് അവിടെ ചെന്നിട്ട് അവർക്ക് സപ്പോർട്ട് കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനല്ല സാർ. ഇപ്പം എവിടെ നമുക്ക് സഞ്ചരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്.
തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പം പിന്നെ അതിൻ്റെ ഇപ്പോൾ ഉള്ള കുട്ടികളൊക്കെ നല്ല ബോൾഡാണ്, വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ്. അവർക്കിപ്പോൾ അമ്മ മക്കൾ എന്നുള്ള ഒരു സിസ്റ്റത്തിൽ ജീവിക്കാത്ത ഒരുപാട് പേരുണ്ട്. അതിനകത്ത് ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ ഇവർ ആഗ്രഹിക്കുന്ന പറഞ്ഞാൽ സർജറി കഴിഞ്ഞ് ഒരു ജൽസ, നമ്മൾ ജൽസയും വർഷപൂജയും എന്നുള്ളൊരു ആഘോഷങ്ങൾ. ഞങ്ങളിപ്പം നോർമലായിട്ട് ഇപ്പം ഒരുപാട് പേര് മാരേജിനോ കാര്യങ്ങളൊക്കെ വിളിക്കുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ വിളിക്കില്ലായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഫംഗ്ഷനാണ് ഞങ്ങൾ ഒരുങ്ങി പോകുന്നതും ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ കാണാനും ആടാനും പാടാനും. നമുക്കും ആഘോഷങ്ങളുണ്ടല്ലോ, ആഘോഷിക്കുന്ന ആകെ വരുന്ന ആ ഒരു ആഘോഷങ്ങളാണ്. പലരും പറയുന്നുണ്ട് നിങ്ങൾ ഭയങ്കര ഒരുപാട് പൈസയൊക്കെ മുടക്കുന്നു എടുക്കുന്നു എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ലൈഫിൽ ജീവിതത്തിൽ അതൊക്കെ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പം എല്ലാവരും കൂടെ ഷെയറൊക്കെ, ഒരാളല്ല എടുക്കുന്നത്, എല്ലാ കമ്മ്യൂണിറ്റിയും കൂടെ ഷെയർ ചെയ്താണ് ഈ ഒരു ഫംഗ്ഷൻ, ഒരു ഫാമിലിയിലുള്ള എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ടാണ് ഈ ഫംഗ്ഷൻ ഗ്രാൻഡായിട്ട് നടത്തുന്നത്. അപ്പോൾ വരുന്ന അടുത്ത ഫാമിലിയിലുള്ളവർ ഷെയർ ചെയ്യും, അപ്പോൾ ആണ് ഈ ഒരു ഗ്രാൻഡായിട്ട് വരുന്നത്.
ഓക്കെ.
ഇപ്പം ഞാനിപ്പോൾ ഒരു വലിയൊരു ഫംഗ്ഷൻ നടത്തുന്നുണ്ടെങ്കിൽ എൻ്റെ ഫാമിലിയിൽ നിന്ന് വരും. അപ്പം ഞങ്ങൾ വേറൊരു ഫാമിലി നടത്താൻ അവരും ഇത് അവിടുന്ന് കൊണ്ട് നമുക്ക് ഈ ഷെയർ തരും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയാണ് ഈ ഫംഗ്ഷൻ നമ്മൾ ഗ്രാൻഡ് ആക്കുന്നത്.
ഓ
അപ്പോൾ ഇത്രയും ക്യാഷ് എവിടാണെന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ചാണ് ഈ ഒരു ഫംഗ്ഷൻ നടത്തുന്നത്, ഒരാളുടെ കയ്യിൽ നിന്നല്ല എടുക്കുന്നത്.
ഓക്കെ. അപ്പോ ഇപ്പോ സഹത്സിയക്ക് കുഞ്ഞുണ്ടായി, അപ്പൊ ഒരു അമ്മൂമ്മയായി, അങ്ങനെ അതൊക്കെ അറിയാം, ഞാൻ വായിച്ചിരുന്നു അതിനെ കുറിച്ചിട്ടൊക്കെ.
ഓ, അതൊക്കെ അറിയാവോ?
അപ്പോ അതെങ്ങനെയാണ്, കുഞ്ഞെന്ത് പറയുന്നു, എങ്ങനെയാണ്?
കുഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു, ഭയങ്കര സന്തോഷത്തിലാണ്. അതിനിടയ്ക്ക് ഒരുപാട് ഇങ്ങനെ വന്നിട്ടുണ്ട്. കാരണം അതെങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മൾ ഒരു ജെൻഡറും സെക്സും വ്യത്യസ്തമാണെന്ന് പലർക്കും മനസ്സിലാവുന്നില്ല. അപ്പൊ സഗത് സിയയ്ക്ക് അപ്പുറമായിട്ട് എനിക്ക് തോന്നുന്നു ദയ, ശ്രുതി, അത് ഒരു ട്രാൻസ് വുമൺസ്, രണ്ട് ട്രാൻസ്, അത് പ്രണയങ്ങളാണ്.
ശ്രുതി
അത് അവിടെ സെക്സ് അല്ല മെയിനായിട്ട് വരുന്നത്, ജെൻഡർ രണ്ട് മനുഷ്യർ മനസ്സിലാക്കി. ഇപ്പൊ എനിക്കൊരു കൂട്ട്, എന്നെ കെയർ ചെയ്യുന്ന ഒരാൾ എൻ്റെ പാർട്ട്ണറായിട്ട് വരുന്നത് എനിക്കിഷ്ടമാണ്. ഇപ്പൊ ഞാൻ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എനിക്ക് ഇതേപോലെ ഒരു ഫ്രണ്ടിനെ കിട്ടുവാണെങ്കിൽ എൻ്റെ പാർട്ട്ണറായിട്ട് ഞാൻ ചിലപ്പോൾ സ്വീകരിക്കാം. എനിക്കൊരു ആൾറെഡി ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു, 10 വർഷത്തോളം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒരുപാട് ഇത് വരുമ്പോഴത്തേക്ക് ഭയങ്കര റെസ്ട്രിക്ഷനും അതും ഇതൊക്കെ വരുമ്പോഴത്തേക്ക് പാർട്ട്ണർഷിപ്പ് ഒഴിവാക്കി. ഇപ്പോഴും ആളെൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുണ്ട്.
ഫ്രണ്ടായിട്ട്.
ഞാൻ പറയും ഇനി കൂടുതൽ നിർബന്ധങ്ങളൊന്നും പാടില്ല, ഞാൻ ഒഴിവാക്കത്തില്ല.
ഓക്കെ.
കാരണം എൻ്റെ സർജറിക്ക് എൻ്റെ കൂടെ നിന്നതാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും കൂടെ നിന്ന ഒരാളാണ്. എൻ്റെ ബ്രദറിന് ഒരു പ്രശ്നം വന്നാൽ ഞാൻ ഒഴിവാക്കത്തില്ല. എൻ്റെ അമ്മയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഒഴിവാക്കുമായിരുന്നു. അതേപോലെ തന്നെ പുള്ളിക്ക് ഒരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ഇപ്പോ ചേച്ചി പറഞ്ഞ പോലെ ജെൻഡർ സെക്സ് അത് രണ്ടും രണ്ടാണെന്നുള്ള ബോധം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇല്ല. ഇപ്പോ
അത് നമ്മുടെ ഇടങ്ങളിൽ നിന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. കാരണം അവർക്കറിയില്ല, ഇതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് അവരങ്ങനെ പറയും. നമുക്കതിനെപ്പറ്റി അവർ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല ആ സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി സമൂഹത്തിൽ ഇറങ്ങി മനസ്സിലാക്കണം.
നമുക്ക് ഇപ്പൊ ഈ സെക്സ് എന്ന് പറഞ്ഞാൽ ചിലർ വിചാരിക്കുന്ന കല്യാണം കഴിക്കണം, കുട്ടികൾ ഉണ്ടാക്കണം, ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകണം, അതിൻ്റെ അപ്പുറമായിട്ട് ഈ ഒരു സെക്സ് ചെയ്യുന്ന പാപമാണെന്നും എടുക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ഇവർക്കറിയില്ല, ഈ മാരേജ് ചെയ്യുന്നവര് ഓപ്പണായിട്ട് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിലുള്ള സെക്സ് മാത്രമല്ല നടക്കുന്നത്, അവിടെ എല്ലാ രീതിയിലുള്ള സെക്സ് നടക്കുന്നുണ്ട്.
ശരിയാണ്, നമ്മുടെ സെക്ഷൽ ഫാന്റസി
അപ്പൊ ചോദിക്കുന്ന ഒരു പുരുഷനും പുരുഷനും അവിടെ നടക്കുന്നത് ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞാൽ അത് തന്നെ അവിടെ ഈ ഫാമിലി ലൈഫിൽ നടക്കുന്നുണ്ട്. പക്ഷെ അത് പറയുന്നില്ല. അതിപ്പോ സെക്സ് എന്ന് ഒരു അത് അവരാഗ്രഹിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്, അവിടെ നടക്കുന്നത് എന്താന്ന് പറയുന്നില്ല. അപ്പൊ രണ്ട് ഇപ്പൊ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവിടെ റൂമിനുള്ളിൽ നടക്കുന്നത് എന്താന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ജെൻഡർ എന്ന് പറയുന്ന അത് ഒരാളെ ജെൻഡറും സെക്സും ഭയങ്കര വ്യത്യാസമാണ്. എനിക്കിപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഈ സമൂഹത്തിൻ്റെ ഇങ്ങനെയുള്ള ഈ കെട്ടുപാടുകളിൽ നിന്ന് മാറി ചിന്തിക്കുന്ന മനുഷ്യരാണ് ഞങ്ങൾ. എനിക്ക് വേണമെങ്കിൽ ഞാൻ ഒരു സ്ത്രീയെ പ്രണയിക്കും, എനിക്കിഷ്ടമുണ്ടെങ്കിൽ. ചിലപ്പോൾ ഞാൻ ഒരു പുരുഷനെ പ്രണയിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെയാണ്. ഒരുപാട് സെക്ഷുവാലിറ്റി ഉള്ളവരുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ചിന്ത എപ്പോഴും എൻ്റെ ഒരു പാർട്ട്ണർ എപ്പോഴും ഒരു മെയിൽ പാർട്ട്ണർ ആയിരിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്.
അത് നമ്മുടെ വ്യക്തിപരമായ താല്പര്യമാണ്.
അത് എൻ്റെ പേഴ്സണൽ ചോയ്സാണ്. ഇപ്പം ട്രാൻസ്മെന്നും ട്രാൻസ് വുമണും ജീവിക്കുന്നുണ്ട്. അവിടെ അവരുടെ സെക്സിനെ പറ്റി പലരും ചോദിക്കും. നമ്മൾ സെക്സ് അല്ല മെയിനായിട്ട് വരുന്നത്. സെക്സ് ഞാനും എൻ്റെ പാർട്ട്ണറുമായിട്ട് ഇപ്പോൾ 10 വർഷമായിട്ട് ഞങ്ങൾ ഓപ്പണായിട്ട് പറയാം, ഞങ്ങൾ സെക്സ് ഒക്കെ തന്നെ 1-2 വർഷം 3 വർഷം ചെയ്തിട്ടുള്ളൂ. അത് എല്ലാ ഫാമിലിയിലും അങ്ങനെയാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ 2-3 വർഷമൊക്കെ, അതിൽ മുന്നേ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ സെക്സ് അല്ല, നമ്മുടെ കെയറിങ് ആണ് വേണ്ടത്. അപ്പോൾ കൂട്ടാണ് വരുന്നത്. സെക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫാമിലി ആയിട്ട് ഇരിക്കുന്നവർക്കും ഇപ്പോൾ സർക്കാർ ഇപ്പം ഒരുപാട് നിയമം, ഭർത്താവിൻ്റെ കൂടെ ഭാര്യയുടെ കൂടെ അന്യപുരുഷനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വന്നിരിക്കുന്നിടത്ത് ഇപ്പം സെക്സിന് വേണ്ടി നമുക്ക് എവിടെയും എങ്ങോട്ടും പോവാം. പക്ഷെ ഒരു പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ റിലേഷൻ എന്ന് പറഞ്ഞാൽ അത് ഇമോഷനാണ്.
ഒരു ഇമോഷണൽ,
സെക്സ് നമുക്ക് എവിടെയും പോയിട്ട് സെക്സ് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഒരു നല്ലൊരു ബിരിയാണി കഴിക്കണമെങ്കിൽ ഇപ്പോൾ ബിരിയാണി കഴിച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ വരാം. നമ്മുടെ വീട്ടിൽ നമ്മൾ നോർമൽ ഫുഡ് കഴിക്കുന്ന പോലെ തന്നെ അതും ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. സെക്സ് നമുക്ക് എവിടെയും തേടിയെത്താൻ പറ്റും. നമ്മുടെ റിലേഷൻ എന്ന് പറഞ്ഞാൽ
ഇമോഷണൽ കണക്ഷൻ ഒരാളായിട്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും
സെക്സിനേക്കാൾ എനിക്ക് തോന്നുന്നു ബുദ്ധിമുട്ട് ഇമോഷണലി നമ്മളൊരാളായിട്ട് സെറ്റിൽ ആവാനായിട്ട്.
തീർച്ചയായിട്ടും അത് കണ്ടെത്താനും അങ്ങനെ ഒരു പാർട്ട്ണറെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു പാർട്ട്ണറെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. നമുക്ക് അത് ഞങ്ങളെപ്പോലുള്ളവർക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞങ്ങളിപ്പോൾ പലരും ഹൈഡ് ചെയ്ത് ജീവിക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയും, നമ്മുടെ പാർട്ട്ണറായിട്ട് വരുന്നവരെ എപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരണം, എൻ്റെ പാർട്ട്ണർ ഇതാണെന്ന് പറയണം. കാരണം പലരും മിസ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇവർക്ക് കുറച്ച് നാൾ വന്ന് നമ്മളോട് താമസിച്ച് ഒന്നീ അവർക്ക് നമ്മുടെ സാമ്പത്തികം അല്ല നമ്മുടെ ഇത് സെക്സ് ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് ഇറങ്ങി പോകാൻ പറ്റും. അവിടെയും ചോദ്യം ചെയ്യപ്പെടണം. ഇതേപോലെ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് പോലെ ഇവിടെയും ഒരുപാട് ട്രാൻസ് മനുഷ്യർ ഇതേപോലെ സെക്സ് പരമായിട്ട് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഇവർ സ്നേഹം, ഞങ്ങളെപ്പോലുള്ള മനുഷ്യർ സ്നേഹം കിട്ടാൻ വേണ്ടി ചിലപ്പം ക്യാഷ് കൊടുത്തവർ സ്നേഹം മേടിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നിയമങ്ങൾ വരണം. കാരണം എല്ലായിടങ്ങളും ചൂഷണം ചെയ്യപ്പെടുന്നത് ഈ പുരുഷന്മാരെന്ന് പറയുന്നത് അവർക്കൊരു ഇതുണ്ട്, അവർക്ക് പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. സ്ത്രീകൾ എപ്പോഴും നമുക്കെപ്പോഴും ഒരു ഇത് വേണം, അല്ല transgender തീർച്ചയായിട്ടും.
പക്ഷെ ഇന്നത്തെ സ്ത്രീകൾ മാറുന്നുണ്ടെന്ന് പറയാലോ കുറച്ച്.
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഒരുപാട് കുട്ടികളും മാരേജ് എന്നൊരു കൺസെപ്റ്റ് തന്നെ വേണ്ടാന്ന് വെച്ച് ലിവിങ് ടുഗദറായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് എവിടെ എറണാകുളം സിറ്റിയിൽ എവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ പാർട്ട്നേഴ്സായിട്ട് അവർ ജീവിക്കുന്നുണ്ട്, കപ്പിളായിട്ട് ജീവിക്കുന്നുണ്ട്, ഓരോ വീടുകളിൽ താമസം. പണ്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇങ്ങനെയായിരുന്നു. കാരണം മലയാളികളായ പോലും ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ അവിടെ ഒന്നിച്ച് താമസിക്കുന്നുണ്ട്. ഇപ്പം നാട്ടിൽ വരുമ്പോൾ അവർ നമ്മുടെ മലയാളികളുടെ യാഥാസ്ഥികമായ ആ ഒരു ഇതിലേക്ക് മാറുന്നുണ്ട്. അവർ ഹാപ്പി, നമ്മൾ ഹാപ്പി.
നമ്മൾ രാഗരഞ്ജിനി എന്ന ഒരാൾ മാരേജ് ഓപ്റ്റ് ചെയ്യോ അതോ ലിവിങ് ടുഗദർ ഓപ്റ്റ് ചെയ്യോ?
ഞാൻ ആഗ്രഹിക്കുന്നതോ, ഞാൻ മാരേജ് ചെയ്യാൻ ആഗ്രഹിച്ച ഒരാളാണ്.
അതെ,
ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നാളിങ്ങനെ ഒന്നിച്ച് താമസിച്ചതിന് ശേഷം മാരേജ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. മാരേജ് ചെയ്യണമെന്ന് ഞാനും പറഞ്ഞു, ആളും ഒക്കെ ആയിട്ട് ഞങ്ങൾ രജിസ്റ്റർ മാരേജിന് പോയി. രജിസ്റ്റർ മാരേജിന് ഞങ്ങൾ കുറച്ച് പോയി എല്ലാം കഴിഞ്ഞിട്ട് ഒരു 3 മാസത്തെ ഒരു കാലാവധി ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ മകള്, എൻ്റെ മൂത്ത മകളാണ് അർപ്പിത. അർപ്പിതയുടെ സർജറി കഴിഞ്ഞ് കിടന്ന സമയത്ത് എന്നോട് പറഞ്ഞു, മമ്മി ഇപ്പം ചെയ്യരുത്, എൻ്റെ ഈ ജൽസയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മാരേജ് ഗ്രാൻഡ് ആക്കാം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുക. അപ്പം 3 മാസം ടൈം, രജിസ്റ്റർ മാരേജ് 3 മാസം ടൈമൊക്കെ കഴിഞ്ഞില്ലേ. പിന്നെ ഞങ്ങൾ വേണ്ട, നമ്മൾ ഒരു 10 വർഷം 12 വർഷം ഒന്നിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഇത് ഒരു ലോങ് പീരീഡാണ്.
തീർച്ചയായിട്ടും
പിന്നെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സാമ്പത്തികമായിട്ടൊന്നും വലിയ ഇതൊന്നും ഉള്ള ആളല്ല, ആ പുള്ളി അങ്ങനെയുള്ള ആളല്ല. പിന്നെ ഞങ്ങൾക്ക് ഈ മാരേജിലൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള അവകാശങ്ങളും കാര്യങ്ങളും ഒക്കെയാണല്ലോ കൂടുതലും വരുന്നത്. പിന്നെ അവരുടെ ഫാമിലി.
അത്രയും കോംപ്ലിക്കേഷൻസിലേക്ക് പോകണ്ട,
പിന്നെ ഞാൻ മാരേജ് ചെയ്യാഞ്ഞത് വലിയ കാര്യമാണെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു 2 വർഷം കഴിഞ്ഞ് ഇയാളെ എനിക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ലായിരുന്നു. എനിക്കിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞാൽ മാറ്റി നിർത്താൻ പറ്റുമോ? ആ ഒരു റിലേഷൻ വരുമ്പോൾ ഭയങ്കര റിലേഷൻ, അത് മാറ്റാനായിട്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ ലീഗലി മാരേജ് ചെയ്തവർ ഇപ്പോൾ സെപ്പറേറ്റ് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടുന്നുണ്ട്. അതെൻ്റെ ഒരു മകളായിക്കുന്ന ഒരു കുട്ടിക്ക് തന്നെ ഇപ്പം അവർ മാരേജ് ചെയ്ത ആള് അവർക്കത് ഡൈവോഴ്സ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, പുള്ളി സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല. ഓക്കെ
പുള്ളിക്കാർ മോള് സമ്മതിക്കുന്നുണ്ട്, പുള്ളിക്കാരുടെ ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല.
ഓക്കെ. അപ്പൊ ഇവർ രണ്ടുപേരും പ്രശ്നമുള്ളതുകൊണ്ടാണല്ലോ ഒബ്വിയസ്ലി ഡൈവേഴ്സിലേക്ക് നമ്മൾ മൂവ് ചെയ്യുന്നത്.
അത് നമ്മൾ മാരേജ് നമ്മൾ പറയട്ടെ, എല്ലാം കുറച്ച് ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ വ്യത്യസ്തത, കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പം എല്ലാത്തിനും കൗതുക അല്ല, നോർമൽ ലൈഫിലായാലും മുന്നോട്ട് ഒരു മാരേജ് സിസ്റ്റത്തിൽ മുന്നോട്ട് പോകുന്നത് കുട്ടികൾ, കുടുംബം, ഈ ഒരു കുടുംബത്തിന്റെ റിലേഷനും കുട്ടികളുടെ റിലേഷനും ഒക്കെ ആയിട്ട് തന്നെയാണ് ഇപ്പോഴും ഈ അച്ഛനും അമ്മയും കുടുംബവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്.
ആ കൗതുകം അങ്ങ് നഷ്ടപ്പെടും.
അതിൽ ആ ഒരു റിലേഷൻ ഇല്ലെങ്കിൽ പലരും കുട്ടികളെ ഉപേക്ഷിച്ച് അമ്മമാർ പോകുന്നില്ലേ, മറ്റൊരാളോടത്ത് പോകുന്നില്ലേ. അതേപോലെ പോകുമ്പോൾ ഈ ഒരു റിലേഷൻ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു റിലേഷൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇങ്ങനൊരു മാരേജ് റിലേഷനിൽ ഞങ്ങൾക്ക് കുട്ടികളുണ്ടാകാത്തതുകൊണ്ടായിരിക്കും ചിലപ്പം, അല്ലെ അവർക്ക് ആ ഒരു ഈ ഒരു ക്രേസൊക്കെ കഴിയുമ്പോൾ ചിലപ്പം അവരാരെല്ലാം കുറ്റമൊന്നും എനിക്കറിയില്ല. കാരണം പല പൊരുത്തക്കേടുകളുണ്ടാവും. അപ്പം അവർ മാറണം. പുള്ളിക്കാരിക്ക് പറ്റത്തില്ലെങ്കിൽ ഒഴിവാക്കി വിടുക. നമുക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിടിച്ചു വെക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ലല്ലോ.
രാഗരഞ്ജിനി ഒരു ഡിപ്പെൻഡന്റ് പേഴ്സൺ ആണെന്ന് ഞാൻ പറഞ്ഞ.
തീർച്ചയായിട്ടും ഞാൻ ഡിപ്പെൻഡൻ്റ് ആണ്. ഭയങ്കര എനിക്ക് അങ്ങനല്ല, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നെങ്കിൽ നമുക്ക് ഞാനൊരു ആവശ്യത്തിന് വേണ്ടി നമ്മളിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കാൻ ഓക്കെയാണ്. ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഞാൻ സേഫായിട്ടൊരു അക്കോമഡേഷൻ ഇപ്പോൾ താമസിക്കുന്നിടത്ത് ഞാൻ സേഫാണ്. കാരണം ഞാൻ താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്, സെക്യൂരിറ്റി ഉണ്ട്. അപ്പം നമുക്ക് സമാധാനമായിട്ട് കിടന്നു. ചിലപ്പോൾ നമ്മൾ ഒറ്റ വീടോ അല്ലെങ്കിൽ ചെറിയൊരു വീടൊക്കെ എടുക്കുമ്പോൾ ആർക്കും വന്ന് നോക്ക് ചെയ്യാം, എടുക്കാം. നമുക്കൊരു മനസ്സിനുള്ളിലൊരു ധൈര്യക്കുറവുണ്ട്, കാരണം നമ്മുടെ മനസ്സിനുള്ളിലാണ്.
യെസ്.
അപ്പോൾ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നമുക്കൊരാവശ്യം വരുന്ന ഒരു ഹോസ്പിറ്റൽ കേസ് വരുന്നു, ഞാൻ ആ പുള്ളിയെ ഒഴിവാക്കിയതാണ്. അപ്പോൾ എനിക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ ഞാൻ അയാളെ വിളിച്ച്, എനിക്ക് സുഖമില്ല, എനിക്ക് ഡെങ്കിപ്പനി വന്നപ്പോൾ ഒരു 5-6 ദിവസം ആണെങ്കിൽ കമ്മ്യൂണിറ്റി ഉള്ളവർക്കും എന്നും വന്ന് നിൽക്കാൻ പറ്റത്തില്ല. അവർക്ക് ഒരു ദിവസം ഹോട്ടൽ റൂമിൽ താമസിക്കുന്നവരുണ്ട്. അവർക്ക് ചിലപ്പോൾ ഹോട്ടലിന് റൂം റെൻറ്റ് കൊടുക്കണം, ഫുഡിൻ്റെ കാശ് വേണം, അവർക്ക് പല കാര്യങ്ങളും ഉണ്ട്. മനസ്സിൽ ഇപ്പോഴും കമ്മ്യൂണിറ്റി സെൽഫ് ഡിപ്പെൻഡ് അല്ലല്ലോ. നമുക്കിപ്പോഴും ഒരു കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, കുറച്ചൊക്കെ അവരുടെ കഴിവുകൊണ്ട് പിടിച്ചു നിന്ന് ഒരു ജോലിയിലും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഒരു ദിവസം 2 ദിവസം മാറി നിൽക്കുമ്പോൾ അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ പുള്ളി എനിക്കെപ്പോഴും ഒരാൾ വേണമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ എനിക്ക് സപ്പോർട്ടായിട്ട് ഒന്ന് പോവാനോ വരാനോ അല്ലെങ്കിൽ കടയിൽ പോവാനോ ഒക്കെ അങ്ങനെയൊക്കെ നമ്മളൊരു ഫാമിലിയായിട്ട് നിന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കും, കുഴപ്പമൊന്നുമില്ല.
ഇപ്പോ നോർത്തിലൊക്കെ പോയി പഠിച്ച ഒരാളാണ്. നമ്മൾ ഈ നോർത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്തെ അവിടെ ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാം ഈ ട്രെയിനിൽ വരുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹിജഡ എന്ന് പറയുന്ന കൾച്ചർ.
ഹിജഡ കൾച്ചർ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് ഹിജഡ കൾച്ചർ ഉണ്ടെന്ന്. പക്ഷേ നമ്മൾ അവിടുത്തെ ഇവിടുത്തെ കൂടെ ചിന്തിക്കുമ്പോൾ ഹിജഡ ഒരു കൾച്ചറാണ്. ആ കൾച്ചർ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം വളരെ കുറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ടിങ് ഫാമിലിയാണ്. ഇപ്പം ഞാൻ അമ്മയാണ്, ഇവിടെ അമ്മ മക്കളെന്ന് പറയുമ്പോൾ ഞാൻ അമ്മയാണെങ്കിൽ ഞാൻ എൻ്റെ ഈ നല്ല പ്രായത്തിൽ ഞാനിങ്ങനെ ബെഗ് ചെയ്യാൻ പോകും, ഇങ്ങനെ ട്രെയിനിൽ പോകും, അവിടെ പോകും, ഇവിടെ പോയിട്ട് ഞാൻ എൻ്റെ ഇതാവും. അത് കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ വീട്ടിലിരിക്കും. അത് ഏജ് ആയി കഴിയുമ്പോൾ ഇരിക്കും, അവർ വേണം എനിക്ക് കൊണ്ടുതരാൻ.
ഓക്കെ.
അപ്പം അവരൊരു കുട്ടി ഉണ്ടാവും. അങ്ങനെ ഇങ്ങനെ അമ്മ മക്കൾ ഇങ്ങനെയുള്ളവർ വരും. അപ്പം ഇവർ പോകുമ്പോൾ അവർക്കൊരു എമൗണ്ട് ഡെയിലി കൊണ്ട് ചെല്ലണമെന്നൊരിതുണ്ട്. ഒരു 1000 രൂപ അവിടെ ഡെയിലി കൊണ്ട് ചെല്ലണം.
ഓ,
ചെന്ന് ആ 1000 മേടിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് കിട്ടത്തില്ല. അവരുടെ ഗുരുവായിട്ടുള്ളവർക്ക് കൊടുക്കണം. അവർ ഗുരു പകുതി ഇവർക്ക് കൊടുക്കും, ഈ മൂത്തവർക്ക് കൊടുക്കും. അപ്പം ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അവർ കൂടുതലും നോർത്ത് ഇന്ത്യയിൽ സെക്സ് വർക്കിന് പോകുന്ന ആൾക്കാർ കുറവാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമില്ല. അവർ കൂടുതലും ഈ ബദായിക്ക് പോകുന്നവരാണ്. ബദായിക്ക് പോകും, അല്ലെങ്കിൽ ബെഗ്ഗിങ്ങിന് പോകും, ഇങ്ങനെയൊക്കെ പോകുന്നവരാണ്. അത് ബദായി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ കുട്ടികളൊക്കെ ഉണ്ട്, ആൺകുട്ടികളുണ്ടാവുമ്പം അവിടെ പോയിട്ട് ഇവർ നോർത്ത് ഇന്ത്യയിൽ ഇവരെ കുറച്ച് ഇതായിട്ടാണ് കാണുന്നത്, ദൈവികമായിട്ടൊക്കെ കാണുന്നതാണ്.
ബദായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ
അപ്പം അവർ വരണം, ആഗ്രഹിക്കണം, അപ്പം അനുഗ്രഹിക്കണം എന്നൊക്കെ ഉള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഫങ്ഷനൊക്കെ ഇവരെ വിളിക്കും. അപ്പം ഇവർ ഡാൻസ് കളിക്കുകയും ഇതൊക്കെ ചെയ്യുമ്പം അവർ കൊടുക്കും, എന്തെങ്കിലും കൊടുക്കും.
ഓക്കെ.
അതേപോലെ മനസ്സറിഞ്ഞ് തന്നെ കൊടുക്കും. അതാണ് അങ്ങനെ പോകുന്നവരാണ്. അല്ലെങ്കിൽ കുക്കിങ്ങിന് പോകും, ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം ഇത് ഇവർക്ക് ചെലവ് കഴിയണം. അപ്പോൾ എന്താ ചെയ്യുക, നമ്മളിപ്പോൾ ബെഗ് ചെയ്യുമ്പോൾ ട്രെയിനിൽ കയറുമ്പോൾ അവർക്ക് ഒരു ദിവസം ഇത്ര രൂപ കൊണ്ട് ചെല്ലണം, ചെന്നില്ല ഇവർക്ക് അടി കിട്ടും. മനസ്സിലായോ? അപ്പോൾ അവരും അതുകൊണ്ട് ചോദിച്ച് നിർബന്ധിച്ച് മേടിച്ചെടുക്കുന്നതാണ്. കാരണം അവർക്ക് ജീവിത സാഹചര്യം കൊണ്ട് അവർ ചെയ്യുന്നതാണ്.
അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്.
അല്ലാതെ അവർക്ക് ഇപ്പോൾ ഒരു ദിവസം ഇപ്പോൾ 1000 രൂപ കൊണ്ട് ചെന്ന് പിറ്റേ ദിവസം ഒരു 800 കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവരടിക്കും, അവരെ ഉപദ്രവിക്കും, നല്ല രീതിയിൽ തന്നെ ഉപദ്രവിക്കും. എന്താ കുറഞ്ഞു പോയെന്ന് പറയും. ഇപ്പോൾ ഒരു ദിവസം വയ്യാതെ കിടന്നാൽ പോലും അവരെഴുന്നേറ്റ് പോകണം. അങ്ങനെയൊക്കെ ഒരു കൾച്ചർ, അങ്ങനെ ഒരു കൾച്ചറിലാണ് അവിടെ.
അത് ഭയങ്കര ഭീകരമായൊരു,
ഭീകരമായിട്ട് കൾച്ചർ തന്നെയുണ്ട്. കാരണം തെറ്റ് ചെയ്ത് ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണോ?
അത് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവിടെ വിദ്യാഭ്യാസമൊക്കെ ആയി ജോലിയിലൊക്കെ പോകുന്നവരൊക്കെ ഉണ്ട്. അവിടെ ആ കൾച്ചർ തന്നെയാണ് ഇപ്പോഴും.
നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ്? നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ അബ്യൂസ് എന്തെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
എന്തിന്
ഏതെങ്കിലും തരത്തിൽ തൊഴിൽപരമായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഫോഴ്സ്ഫുൾ ആയിട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടോ ജീവിതത്തിൽ?
എങ്ങനെ തൊഴിൽപരമായിട്ടൊന്നും അങ്ങനെ വന്നിട്ടില്ല. മെട്രോയിലാണ് ഞാൻ ജോലിക്ക് കയറിയത്. എൻ്റെ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്തതിന് ശേഷം ഞാൻ മെട്രോയിലാണ് ജോലിക്ക് കയറിയത്. അല്ലാത്തപ്പോൾ നമ്മൾ കോളേജുകളിലും അവിടെയൊക്കെ നമ്മൾ ക്ലാസ് എടുക്കും. ജെൻഡറും സെക്സും സെക്സ്വാലിറ്റി ഇതിനൊക്കെ പറ്റി ക്ലാസ് എടുക്കാൻ നമ്മൾ പോവാറുള്ളതാണ്.
അല്ല, ഞാൻ ചോദിച്ചത് ഒരു ട്രാൻസ് വുമൺ ആണ് എന്ന രീതിയിൽ ആരെങ്കിലും ഫിസിക്കലി യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ഫിസിക്കലി അബ്യൂസ് ചെയ്യാൻ, അടിക്കാൻ.
അതെപ്പോഴും ഉണ്ടല്ലോ. നമ്മുടെ ഫ്രണ്ട്സ് ആയാലും ആദ്യം ചാറ്റ് ചെയ്യും, പിന്നെ എടുക്കും, സംസാരിക്കും, പിന്നെ പറയും നീ അങ്ങനെയാണ്, സുന്ദരിയാണ്, അതാണ്. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് വീഡിയോ കോൾ ചെയ്യണം, പിന്നെ അവർ ഡേറ്റിങ്ങിന് വിളിക്കാറുണ്ട്. അങ്ങനെയൊക്കെ പലതും അവർ ചെയ്യാറുണ്ട്. നമ്മൾ പോവാറില്ല എന്നുള്ളതാണ്. എനിക്ക് ആൾറെഡി ഒരു പാർട്ട്ണർ ഉള്ളതുകൊണ്ടാണ്. പിന്നെ ആൾ കുറച്ച് സ്ട്രിക്റ്റഡ് ആയിരിക്കും. അപ്പൊ പിന്നെ ഞാൻ ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളോട് എനിക്ക് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ പോകും, അതെൻ്റെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഫ്രീ അല്ല. ആൾറെഡി ഒരാൾ അവിടെ ഉള്ളത് കൊണ്ട് ഫ്രീ അല്ല.
റിയൽ. പക്ഷെ അങ്ങനെ ഇമോഷണലി ഒരുപാട് വേദനിപ്പിച്ച എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അത് ആരാ?
ചേച്ചീനെ ഇമോഷണലി വേദനിപ്പിച്ച എന്തെങ്കിലും ഇൻസിഡൻസ് ലൈഫിലുണ്ടായി?
ഇപ്പൊ എനിക്ക് ജസ്റ്റ് ഉണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. കാരണം ഞാൻ പ്രതികരിക്കുന്ന ഒരാളാണ്. ഞാനിപ്പോൾ ഞങ്ങളുടെ ഒരു ഗുജറാത്തിൽ ഞാൻ ഫ്ലൈറ്റിൽ പോയതാണ്. ഞാനും മോളും കൂടെ പോയതാണ്. ഫസ്റ്റിൽ ആളിരിക്കുന്നത് അവർക്ക് വിൻഡോ സൈഡ്, ഞാൻ ഇപ്പുറത്തെ വിൻഡോ സൈഡിൽ. അപ്പോൾ എൻ്റെ 3 സീറ്റാണ് ഇരിക്കുന്നത്. ഞാൻ വിൻഡോ സൈഡിൽ ഇരിക്കുന്നത് ഭയങ്കരമായിട്ട് കുറച്ച് നാൾ ശേഷമാണ് ഞാൻ ഫ്ലൈറ്റിൽ ഞാൻ ഗൾഫിലേക്ക് പോയിട്ടുള്ളത്. അപ്പം ഇരുന്ന് കുറച്ച് നാൾ ശേഷമാണ് കുറച്ച് ഞാൻ വീഡിയോസൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബാക്കിലിരുന്നൊരു മലയാളി ഒരാൾ കണ്ടിട്ടൊരു മിലിറ്ററി ലുക്കുള്ള ആ ഹായ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഈ ഒരു സെൽഫിയൊക്കെ എടുത്തപ്പോൾ ഞാൻ കൊള്ളാന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാൾ ഇപ്പുറത്തിരുന്ന ആൾ അയാളിങ്ങനെ കൈയിട്ട് ഡയറക്റ്റ് ഇങ്ങനെ നമ്മൾ ഇവിടെ ടച്ച് ചെയ്തു. ഡയറക്റ്റ് പിടിച്ച് കയറി പിടിച്ചപ്പോൾ ഞാൻ കൈ പിടിച്ചു ഇങ്ങനെ. അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാർ, ഞാൻ കൈ പിടിച്ച് ഇങ്ങനെ മാറ്റി, കൈ ഇങ്ങനെ പിടിച്ച് മാറ്റി കഴിഞ്ഞപ്പോഴും അയാളപ്പോൾ മാറ്റി കഴിഞ്ഞപ്പോൾ അപ്പോൾ അയാളുടെ ഇപ്പുറത്ത് വിൻഡോ സൈഡിൽ വേറെ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു. അയാളോട് പറഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് മാറ്റിയിട്ട് അയാൾ അവിടെ ഇരുന്നിട്ട് വീണ്ടും എന്നെ പിടിക്കാൻ തുടങ്ങി. പിടിക്കാൻ തുടങ്ങി. അയാളുടെ കൈ പിടിച്ചേക്ക് മാറ്റാൻ പറ്റില്ല, അയാൾക്ക് ഭയങ്കരമായിട്ട് ആരോഗ്യമുള്ളൊരു മനുഷ്യനാണ്. അത് കഴിഞ്ഞ് ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അയാൾ ആ ബാക്ക് സീറ്റിൽ നിന്ന് ഫ്രണ്ട് സീറ്റ് എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് ആള് നമ്മളൊന്നും ചോദിക്കുന്നില്ല. അയാൾ ആ ഒരു 2 സെക്കൻഡ് കൊണ്ട് അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന അയാളെല്ലാം ചെയ്തു എന്നുള്ളതാണ്. എനിക്ക് ശരീരത്തിൽ നല്ല രീതിയിൽ വേദനിച്ച് എനിക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇത്രയും ആൾക്കാരുണ്ട്, അപ്പം നമ്മൾ പ്രതികരിച്ച പറയും ട്രാൻസ് ആണ്, അപ്പം നമ്മൾ അങ്ങോട്ട് കയറി അവരെ അറ്റാക്ക് ചെയ്തതാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ നല്ലൊരു കാര്യത്തിന് പോവുക, പെട്ടെന്ന് എനിക്ക് എന്നിട്ട് എനിക്ക് അയാളെ കൈയെടുപ്പിക്കാൻ പറ്റുന്നില്ല. അയാളുടെ കൈ അത്രയും പവർഫുള്ളായിട്ടൊരു മനുഷ്യനാണ്. പക്ഷെ അയാൾ നല്ലപോലെ മദ്യപിച്ചിട്ടുണ്ട്, അയാൾക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോഴത്തേക്ക് ഞാൻ ലൈവ് ചെറുതായിട്ട് പോയി ഇപ്പുറത്തേക്ക്. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ബാക്കിൽ ചെന്നിട്ട് ഞാൻ ആ എയർ ഹോസ്റ്റസിനോട് കംപ്ലൈൻറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞ് അവർ പക്ഷേ അയാളോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്നെ ബാക്കിൽ പോയിട്ട് ബാക്കിൽ ഈ സീറ്റ് തന്ന് ബാക്കിൽ പോയിരുന്ന്. എനിക്കൊരു അടി കൊടുക്കാൻ പറ്റാഞ്ഞിട്ട് ഭയങ്കര സങ്കടമായി.
അത് കൊടുക്കേണ്ടതായിരുന്നു.
എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി അയാൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ അയാളെ വെയിറ്റ് ചെയ്തപ്പോൾ അയാളെ കാണാൻ പറ്റിയില്ല എനിക്ക്. നമ്മുടെ ലഗേജൊക്കെ എടുക്കണമല്ലോ, ലഗേജൊക്കെ എടുത്തപ്പോഴത്തേക്ക് അയാൾ എസ്കേപ്പായി പോയി. ആ അങ്ങ് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് നമുക്ക് പ്രതികരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കി. ആ പുള്ളിക്കൊരു 35 40 വയസ്സൊക്കെ ഉള്ളൂ കേട്ടോ, അധികം ആളൊന്നുമല്ല, പ്രായമുള്ള ആളൊന്നുമല്ല. അതിന് മാറും,
ഓക്കെ, മാറട്ടെ.
അത് മാറും.
എന്തൊക്കെയാണ് അപ്പൊ ഫ്യൂച്ചർ പ്ലാൻസ്? ഇനി എന്തൊക്കെയാണ് പരിപാടി?
ഫ്യൂച്ചർ പ്ലാൻസ് ഒന്നുമില്ല, ഒന്ന് സെറ്റിൽ ആവണം അത്രയേ ഉള്ളൂ. ജോബ് ഞാൻ ഒന്ന് മാറ്റി പിടിക്കാൻ നോക്കുന്നുണ്ട്, ഒന്ന് ചെറിയ രീതിയിലൊന്ന് സെറ്റിൽ ആവണം അത്രേ.
ഓക്കെ, വ്ളോഗിങ് ഒക്കെ ചെയ്തിരുന്നല്ലോ ഇടയ്ക്ക്, പിന്നെ കാണാണ്ടായി.
ബ്ലോഗ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എന്നെ ഒരു കാറ് വന്ന് ഇടിച്ചായിരുന്നു. ഇടിച്ചിട്ട് ഞാൻ തെറിച്ച് പോയി വീണ്.
ഓ
അപ്പം ഞാൻ തലയൊക്കെ സ്കാൻ ചെയ്തു, പക്ഷേ ഇവൻ്റെ ഈ ഷോൾഡർ ഞാൻ സ്കാൻ ചെയ്തില്ലായിരുന്നു. അപ്പോൾ എനിക്കറിയില്ല. അപ്പം ഞങ്ങളുടെ അഞ്ചാമത്തെ വർഷത്തെ മെട്രോയുടെ ടിക്കറ്റിങ് അഞ്ചാമത്തെ ദിവസം 5 രൂപ ഓഫറായിരുന്നു. അപ്പോൾ നല്ലപോലെ ടിക്കറ്റ് എടുക്കണമെന്ന്. പിറ്റേന്ന് തൊട്ട് കൈക്ക് വേദനയായി. അപ്പോഴാണ് മനസ്സിലായി ഇവിടുത്തെ ഈ ചെന്ന് ഇടിച്ചിട്ട് ഇവിടുത്തെ ലിക്വിഡ് ഡ്രൈ ആയിപ്പോയി, ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയിട്ട്.
ഓ
പിന്നെ ഞാൻ കുറച്ച് നാളായിട്ട് നിർത്തി. പിന്നെ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോൺ മിസ്സായി. അപ്പം അതിൻ്റെ യൂസർ നെയിമും Mail id ഒക്കെ പോയി കഴിഞ്ഞ് ആ ചാനൽ പൂട്ടിപ്പോയി.
പോയി. ഓക്കെ, അപ്പൊ ഇനി ബാക്ക് ടു വ്ളോഗിങ് എന്തായാലും ഉണ്ടാവും.
ഇപ്പം പുതിയ തുടങ്ങിയേക്കാണ്. ആ തീർച്ചയായിട്ടും ഉണ്ടാവും. ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു, എന്നാലും വെറുതെ രസത്തിന്. നമുക്കിപ്പം ഇനി അത്രയൊന്നും എത്താൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ലെങ്കിലും എത്തും. ചിലർക്കൊന്നും അറിയത്തില്ല. അപ്പൊ രാഗരഞ്ജിനി വാക്സ് ഒക്കെ മാറ്റി രാഗൂസ് രാഗാതാക്കിയിട്ടുണ്ട്. അപ്പൊ കാണുന്നവര് subscribe ചെയ്യുക കേട്ടോ.
പുതിയ പേരൊക്കെ. അതെ, ശരി, എന്തായാലും ഒരുപാട് നന്ദി.
അപ്പൊ പ്രൊമോട്ട് ചെയ്യും.
ഹാപ്പി ആയിട്ട് പോവാ.
ഓക്കെ.